Hello everyone, welcome to Mayaflaws. ഇതാണ്ടോ എൻ്റെ അലമാര. നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതെന്താ ഇങ്ങനെ വാരി വലിച്ച് കുത്തി വാരിയിട്ടിരിക്കണേന്ന് അല്ലേ? എപ്പോഴും വിചാരിക്കും ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചാലോ എന്ന്. പിന്നെ അങ്ങനെ എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ടയേർഡാവും, പിന്നെ മടി വരും. ഇന്നിപ്പോൾ ഈ അലമാര അറേഞ്ച് ചെയ്ത് വെക്കണം എന്ന് വിചാരിക്കണതിനൊരു കാരണമുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ മാസം ഇത് ഓർഗനൈസ് ചെയ്യാനുള്ളൊരു സംഭവം ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ വന്നായിരുന്നു. അത് കി ഞാൻ എവിടെ വെച്ച് മറന്നുപോയി. അത് ഇന്നിപ്പോൾ എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന്. എന്തെങ്കിലും പുതിയത് കാണുമ്പോൾ ഉണ്ടാവുന്നൊരു ആരംഭശൂരത്വം എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ കാണുന്നത്. ഇതായിരുന്നു കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. മൂന്നെണ്ണമാണ് അതിലുള്ളത്. നല്ല സ്പേസ് ഉണ്ട്, സിബൊക്കെ ഓക്കെയാണ്. മെറ്റീരിയൽ ഇത്തിരി കുഴപ്പമില്ല, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇരുന്നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടും. അപ്പം ഞാൻ വിചാരിച്ചത് തികയില്ലല്ലോ, രണ്ട് മൂന്നെണ്ണം കൂടി ഓർഡർ ചെയ്യാമെന്ന് വിചാരിക്കണം. ഞാനെല്ലാം താഴെ വലിച്ചു വാരിയിട്ടപ്പോൾ വിചാരിച്ചു വേണ്ടിയില്ലായിരുന്നു എന്ന്, ഒത്തിരി പണിയാണ്. പിന്നെ ഞാൻ തന്നെ ഇതൊക്കെ ചെയ്യണ്ടേന്ന് വിചാരിച്ചപ്പോൾ വീണ്ടും മൈൻഡ് സെറ്റ് മൈൻഡ് സെറ്റൊക്കെ ഓക്കെ ആക്കി ഡ്രസ്സൊക്കെ മടക്കാൻ തുടങ്ങി. ഞാൻ അത്ര ഭംഗിയായിട്ടൊന്നും ഫോൾഡ് ചെയ്യില്ല കേട്ടോ, ജസ്റ്റ് വെറുതെ ഒന്ന് മടക്കി വെക്കാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനൊക്കെ ഒത്തിരി സമയമെടുക്കും. ഈ കാണുന്ന മാത്രമല്ല, ഇനിയുണ്ട് മടക്കാനായിട്ട്. ഞാൻ ഓരോന്നും ഓരോന്നിലേക്കാക്കി, അതായത് ലെഗിൻസ് വേറെ, ടീഷർട്ട്സ് വേറെ, ചുരിദാർ, ഡ്രസ്സസൊക്കെ എല്ലാം വേറെ വേറെ ആയിട്ട് വെക്കും. അതാകുമ്പോൾ നമുക്ക് എളുപ്പമല്ലേ എടു എടുത്തെടുക്കാനായിട്ട്. ഇന്നതിലുണ്ടെന്ന് വിചാരിക്കും, പെട്ടെന്ന് അത് നോക്കി അത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ എല്ലാം ഒരുവിധം കഴിഞ്ഞപ്പോൾ തന്നെ വളരെയധികം സന്തോഷവും സമാധാനവുമായിട്ടോ. ഇതിങ്ങനെ ഇരിക്കണ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷവും ഒരു പോസിറ്റീവ് എനർജിയാണ് അല്ലേ? ഈ പ്രൊഡക്റ്റ് വർത്താണ്ടോ, കാരണം നമ്മളിപ്പം മടക്കിയൊക്കെ വെച്ചാൽ തന്നെ എന്തെങ്കിലും താഴെ നിന്ന് എടുക്കുന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം താഴെ തലയും കുത്തി താഴെ വീഴും. ഇതാകുമ്പോൾ എന്ന് വെച്ചാൽ എന്തെങ്കിലും ഐറ്റം പർട്ടിക്കുലർ ഐറ്റം ഇന്ന ഇതിൽ മാത്രം നോക്കിയാൽ മതി. അപ്പോൾ അതെല്ലാം വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അതിൻ്റെ ആ ഒരു വൃത്തികേട് തന്നെ ഉണ്ടെങ്കിൽ തന്നെ അത് പുറത്ത് കാണില്ല. ഇത് കണ്ടപ്പോൾ ഞാൻ ഉറപ്പിച്ചു ഒരു നാലെണ്ണം കൂടി ഓർഡർ ചെയ്യാമെന്ന്. ഇനി താഴെ ഉണ്ട് കേട്ടോ. ഇനിയുള്ളത് അംബരീഷിൻ്റെ ഷർട്ട്സ്, ടീഷർട്ട്സ്, ജീൻസ് എല്ലാം ഞാൻ പതുക്കെ വലിച്ച് താഴേക്കിട്ടു. വലിച്ച് താഴെ ഇടുമ്പോൾ വിചാരിക്കും വേണ്ടിയില്ലായിരുന്നു. പിന്നെ വിചാരിക്കും ഇത് വീണ്ടും ചെയ്യണ്ടേ, എപ്പോഴായാലും ചെയ്യണ്ടേ, ഞാൻ തന്നെ ചെയ്യണ്ടേ എന്ന് ചിന്തിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും മടക്കാനിരിക്കും. പണ്ടെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ അലമാര മടക്കി വെക്കാനും ഭംഗിയായിട്ട് കീപ്പ് ചെയ്യാനായി. ഇപ്പം എല്ലാ പണികളും ഓടിപ്പടഞ്ഞ് ചെയ്യണ്ടേന്ന് വിചാരിക്കുമ്പോൾ പിന്നെ ഞാൻ അലക്കി വിരിച്ചെടുത്ത് കൊണ്ടുവരുമ്പോൾ മടക്കി വെക്കാമെന്ന് വിചാരിക്കും. അപ്പോഴെന്തെങ്കിലും എക്സ്ട്രാ പണി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ആക്ടിവിറ്റീസ്. അപ്പോൾ വേഗം തന്നെ അത് കൊണ്ടിടണത് വലിയൊരു ടാസ്ക്കായിട്ട് അപ്പോൾ തോന്നണേ. ഇത് മാത്രമല്ല കേട്ടോ, അപ്പുറം അലക്കിയിട്ടിരിക്കണതുണ്ട്, അതും കൂടി ഉണ്ട്. ഇനി അതെല്ലാം സെറ്റാക്കി വെക്കണം.
ഞാൻ ചിന്തിക്കുകയായിരുന്നു കേട്ടോ, നമ്മുടെ അമ്മമാരെ പറ്റിയും പിന്നെ ടെക്സ്റ്റൈൽസിലുള്ള ആളുകളെ പറ്റിയും. നല്ല ക്ഷമ വേണം ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് എല്ലാ ജോലികൾക്കിടയിലും നമ്മളുടെ അമ്മമാർ വന്നിട്ട് ഇതൊക്കെ ചെയ്ത് വെക്കുകയെന്ന് വെച്ചാൽ അതൊരു വല്ലാത്തൊരു പണി തന്നെയാണ്. അവരെ സമ്മതിക്കണം. ഞാനിതൊക്കെ ചെയ്യുമ്പോഴാണ് എനിക്കത് ഫീൽ ചെയ്യണത്. പിന്നെ ടെക്സ്റ്റൈൽസിലാവുമ്പോൾ അവർക്ക് ക്ഷമ വേണം, പിന്നെ അവരതൊരു ജോബായതുകൊണ്ട് അവർക്കത് വലിയ പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾ എന്നെ പോലെയാണോ ഇങ്ങനെ കുന്നുകൂട്ടി വാരി വലിച്ചിട്ടിട്ടാണോ വല്ലപ്പോഴുമാണ് ചെയ്യണത്, അതോ നിങ്ങൾ എപ്പോഴും മടക്കി തന്നെയാണോ കീപ്പ് ചെയ്യണത്? എന്തെങ്കിലും ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ശരിക്കും അലക്കി വിരിച്ച് ഉണങ്ങിക്കഴിഞ്ഞ് നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കൊണ്ട് വന്നു കഴിഞ്ഞാൽ അപ്പപ്പം മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് ഇരട്ടിപ്പണിയാവില്ല. പക്ഷെ അതിനാർക്കാ സമയം. ഇതാണ് കേട്ടോ അലമാരയുടെ അവസാനത്തെ ലുക്ക്. ഒരു സന്തോഷമായി, ഒരു സാറ്റിസ്ഫാക്ഷനും. എന്നാലും വൃത്തികേട് കുറേയൊക്കെ ഉണ്ട് ഇനിയും, എന്നാലും കുഴപ്പമില്ല, ആ ആദ്യത്തെ ലുക്കിനേക്കാളും ബെറ്റർ ആയിട്ടുണ്ട്. എനിവേ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ സ്റ്റേ ട്യൂൺ.